എന്താ പരിപാടി?
ഇന്ന് വിജയദശമി അല്ലേ? അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ വിജയദശമി ആശംസകൾ.
ആശംസകൾ.
അപ്പം ഇന്നൊരു കടുമധുര പായസം ഉണ്ടോ? കടുമധുര പായസം. ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം അമ്പലത്തിൽ പോകണമെങ്കിൽ. ബുക്ക് എടുത്തിട്ട് വരണം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യാട്ടാ. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
അതെ അതെ.
അപ്പം ഒന്ന് കടുമധുര പായസം എങ്ങനെ വെക്കുക നോക്കട്ടെ. നമ്മൾ വെക്കണത് കേട്ടോ.
തേങ്ങ എന്താ ഇങ്ങനെ?
നല്ല മൂത്ത തേങ്ങയാണ്,
പക്ഷേ
അതാണ് ഉടച്ചപ്പം ഇങ്ങനെ വന്ന്.
നല്ല മൂത്തുണ്ട്.
ഉടച്ചപ്പം ഇങ്ങനെ വന്നാലോ അത് തേങ്ങ എന്താ ഇരുന്നിരുന്ന് വിണ്ടു കൊണ്ട് ഒരു അടി അടിച്ച വഴിക്ക് രണ്ട് പീസായി,
കുറച്ച് മതി.
3 പീസായി.
മൂന്ന് പീസായി.
സാധാരണ തേങ്ങ 2 പീസാവുള്ളൂ. ഈ തേങ്ങ സ്പെഷ്യലാ, 3 പീസായി.
തേങ്ങ കൊത്ത് വേണം, നൈസായി അരിഞ്ഞെടുക്കണം.
വളരെ നൈസായിട്ട്.
നമുക്ക് പായസം വെക്കാട്ടാ. ചട്ടി അടുപ്പിച്ച് ഇതിൽ ഈ 2 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ വെള്ളം നന്നായി തിളക്കട്ടെ. അപ്പോഴേക്ക് അരിയൊന്ന് കഴുകിയെടുക്കട്ടെ. ഇതാണ് വേണ്ട, ഉണക്കലരിയാണ്, ചുമന്നത്, പച്ചരിയല്ല ഉണക്കലരി, കുത്തരി എന്നൊക്കെ പറയില്ലേ. നന്നായി കഴുകിയെടുക്കട്ടെ കേട്ടാ. ഈ വെള്ളം തിളക്കട്ടെ. വെല്ലം ഒന്ന് ഉരുക്കിയെടുക്കട്ടാ. ഇതൊരു 1/2 കിലോ ശർക്കരയുണ്ട്. ഇതിൽ കുറച്ച് ഒരു ചെറിയ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഉരുകട്ടത്. നമ്മുടെ വെള്ളം തിളച്ചുട്ടാ. ഞാൻ അരി ഇതാ കഴുകി വെച്ച അരി ഇടുക. ഈ അരിയും കൊണ്ട് പായസം വെച്ച സൂപ്പർ ടേസ്റ്റാണ്.
മതി മതി.
ഓ കേട്ടോ. ഇനി ഇത് വേകട്ടെ. നമുക്ക് തേങ്ങാക്കൊത്ത് നെയ്യിലൊന്ന് വറുത്തെടുക്കാം. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു.
ഓടിക്കളിക്കണം.
നല്ല വിളഞ്ഞ തേങ്ങ കേട്ടാ.
ഇതിന് മൂത്ത തേങ്ങയാണ് അതിന് നല്ലതല്ലേ?
കൊട്ടത്തേങ്ങയാണ് ഇതിന് നല്ലത്. നന്നായി വറുത്തെടുക്കണത്
ആ.
കേട്ടോ. നമ്മുടെ അരിയൊക്കെ നന്നായി വെന്തു. നന്നായി വെന്തിട്ടില്ല കണ്ടാ, നല്ല വെന്ത് മലയ്ക്കാൻ പാടില്ല കേട്ടാ. വെള്ളം വറ്റിയതാ. നമ്മുടെ ഉരുക്കി വെച്ച ശർക്കര കേട്ടാ,
അരച്ചതാ.
നല്ല അരിച്ചതാണ്. അതെല്ലാം കളറിലുണ്ട്.
ആ, കറുപ്പ് കളറല്ലേ, നല്ല കറുപ്പല്ലേ.
നന്നായി വറ്റിച്ചെടുക്കണം.
നന്നായി വറ്റി വരണല്ലേ നീ?
നന്നായി വറ്റി വരണം.
പോകാം.
പുക
അതൊക്കെ സെറ്റായി സെറ്റായി.
ഏത് വറ്റി വരട്ടെ കേട്ടാ. നമ്മുടെ ശർക്കര ഒഴിച്ചിട്ടേ പായസം വറ്റിയിട്ടാ.
ഇനി
നെയ്യ്
ഇനി ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം.
എത്ര വേണമെങ്കിലും ഒഴിക്കാല്ലേ?
എത്ര വേണമെങ്കിൽ ഒഴിക്കാം.
ഇത്തിരി കൂടെ ഒഴിച്ചോ?
ഒഴിക്കാം കുറച്ച് കഴിഞ്ഞിട്ട്.
പിന്നെ ഒഴിക്കാം.
എന്തായി?
നന്നായി കുറുകി
ഉം.
സെറ്റായിട്ടാ. അടുപ്പ് ആവി വരുന്ന കാരണമാണ് പുക ഇങ്ങനെ വരുന്നത് കേട്ടോ. അടുപ്പിലായ കാരണം. അതിൻ്റെ അടുപ്പിൻ്റെ പുകയില്ല, ആവി ഇപ്പം ചട്ടിയിൽ നിന്ന് ആവി വരണ്ടി.
എന്താ കടുമധുരം റെഡിയായി. ഇനി ഇറക്കി വെച്ചിട്ട് കാണിക്കാം. ഇത് കുറച്ച് സാധനങ്ങൾ ഇടാനുണ്ട് കേട്ടോ. വറുത്ത് വെച്ച തേങ്ങ കേട്ടോ, നെയ്യിൽ ആ നെയ്യോട് കൂടി ഒഴിച്ചു കൊടുക്കാം. മുന്തിരി ഇത് വറുത്തതല്ല കേട്ടോ, കഴുകി ഉണക്കിയതാണ്.
കഴുകി
കറുത്ത മുന്തിരിയാണ് ഇതിനും ഭംഗിയുണ്ടാവും.
ഉം.
കുറച്ച് കൽക്കണ്ടം കേട്ടോ, കുറച്ചും കൂടി നെയ്യ്.
കുറച്ചുകൂടി ഒഴിച്ചോ.
അത് കൂടുതൽ ഒഴിക്കുന്നവർക്ക് ഒഴിക്കാട്ടോ.
നല്ല ടേസ്റ്റ് ഉണ്ടാവും കടുമധുരം.
ഇത് ശർക്കരൻ്റെ കളറ് വെള്ളയായ കാരണമാണ്.
ഇനി ഒന്ന് ആറുമ്പോൾ കുറുകും കേട്ടോ. ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കടിച്ചു കൊടുക്കുക. ഞാൻ അമ്പലത്തിൽ പോട്ടെ കേട്ടോ.
അച്ഛൻ വണ്ടിയെ കുട്ടപ്പനാക്കുകയാണ് ഗൈസ്.
ഏ?
വണ്ടിയെ കുട്ടപ്പനാക്കുകയാണ്.
അതെ.
വണ്ടീനെ പൂജ വയ്ക്കാനായിട്ട് പോവുക.
ഏ?
വണ്ടി പൂജ വയ്ക്കാൻ പോവുക. കുളിച്ച് കുട്ടപ്പനാക്കണം.
കൂട്ടനാക്കാം.
നല്ല വെയില്.
ഏട്ടനും ഉണ്ണി അമ്പലത്തിൽ പോവാണ് കേട്ടാ. പോയിട്ട് ബാബു അമ്പലത്തിൽ പോവാണ് ഏട്ടനും ഉണ്ണി ബുക്ക് എടുക്കാൻ.
ഇതാണ് നമ്മളുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലം. ഇതാണ് ബുക്ക് വയ്ക്കാൻ പോയത്. ബുക്ക് എടുക്കാനും എഴുത്തിനിരുത്താനുള്ള തിരക്കാണ് കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു, ഒരുപാട് തിരക്കുണ്ട്.
ഇത് അമ്പലത്തിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. ഒരു ചരടും ഒരു കീച്ചൈനും ഒരു പേനയും. ഇവിടുത്തെ ഭഗവതിൻ്റെ അമ്പലത്തിൽ നിന്ന് ബുക്ക് വെക്കാൻ പോയിട്ട് കണ്ട. ഈ ഭഗവതിൻ്റെ പേരാണ് കോക്കുളങ്ങര.
കൊക്കുളങ്ങര ഭഗവതി ക്ഷേത്രം.
എനിക്ക് പോകാൻ പറ്റില്ല, ആഗ്രഹമുണ്ട്. നല്ല തലവേദന.
യാ യാ.
എങ്ങനെയുണ്ട് പായസം? കടുമധുരം
അടിപൊളി.
സ്പെഷ്യൽ പായസം കേട്ടോ, നവരാത്രി സ്പെഷ്യൽ. ഇത് അമ്പലത്തെ പ്രസാദം കേട്ടോ. ബുക്ക് എടുത്തിട്ട് വന്നു ഉണ്ണി. ഇത് അമ്പലത്തെ വായിച്ച അവിടുന്ന് വായിച്ചില്ലേ?
വായിക്കാൻ സമയമില്ല അവിടെ.
അതെ, പോയി വന്നിട്ട് കഴിക്കേണ്ടത്. ഞാൻ പോയില്ല, തലവേദന, നല്ല തലവേദന.
സൂപ്പറായില്ല, അടിപൊളിയല്ലോ.
അപ്പം ഇതൊക്കെ ഇഷ്ടമില്ലാത്തവരാരുണ്ടാകുക. അപ്പം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട്
പിന്നെ പിന്നെ വരെ.
എല്ലാവർക്കും ടാറ്റാ.
Bye bye.